ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതം എന്ന് വായിച്ചൊരു കാര്യമാണ്. ഇതിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ആദ്യമായിട്ട് കൽക്കട്ടയിൽ സെവൻ ഫോർ സെവൻ ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തു. അതിൽ സ്പെഷ്യൽ ഫ്ലൈറ്റായിരുന്നു. മായപ്പൂർ ഫെസ്റ്റിവലിന് വേണ്ടി ഡിവോട്ടീസ് വരുമായിരുന്നു. സെവൻ ഫോർ സെവൻ വലിയ ഫ്ലൈറ്റാണ്, മുന്നൂറ്റി എൺപത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഫ്ലൈറ്റ്. അതുവരെ അത്രയും വലിയൊരു ഫ്ലൈറ്റ് കൽക്കട്ടയിൽ ലാൻഡ് ചെയ്തിട്ടില്ല. അപ്പം ഡിവോട്ടീസ് മായപ്പൂർ ഫെസ്റ്റിവൽ വരാൻ വേണ്ടി ലോസ് ആഞ്ചൽസിൽ നിന്ന് ന്യൂയോർക്കിലേക്ക്, ലോസ് ആഞ്ചൽസിലെ ഡിവോട്ടീസിനെല്ലാം കൂട്ടി അത് ഡിവോ ന്യൂയോർക്കിൽ പോയി. ന്യൂയോർക്കിൽ നിന്നും ഡിവോട്ടീസിനെല്ലാം കൂട്ടിയിട്ട് ലണ്ടനിൽ വന്ന്, അങ്ങനെ ലണ്ടനിലും എല്ലാം ഡിവോട്ടീസിനെ കൂട്ടിയാണ് അത് വന്നത്. അപ്പം ഇത് ഇത്രയും വലിയൊരു ഫ്ലൈറ്റ് വന്ന് ഇവിടെ ലാൻഡ് ചെയ്യുമ്പം ഒരുപാട് മീഡിയ ആൾക്കാരുണ്ടായിരുന്നു, കൊൽക്കത്തയിലെ മേയർ ഉണ്ടായിരുന്നു, പിന്നെ അവിടുത്തെ വലിയ പ്രോമിനൻ്റ് ആയിട്ടുള്ള സിറ്റിസൺസ് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടാണ് ഈ ഡിവോട്ടീസിനെ ഇൻവൈറ്റ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവരെല്ലാം വന്നിട്ട് ഏകദേശം പത്ത് ബസ്സിലാണ് അവർ മായാപ്പൂരിലേക്ക് യാത്ര തിരിച്ചത്. നമ്മുടെ ഫുൾ ഫെസ്റ്റിവലായിരുന്നു. ഫസ്റ്റ് ഡേ പന്തൽ, ഫസ്റ്റ് മായപ്പൂർ ഫെസ്റ്റിവലിൻ്റെ ഫസ്റ്റ് പന്തൽ പ്രോഗ്രാം. അതിനകത്ത് വൈകുണ്ഠ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ ഡിവോട്ടീസ് ഉണ്ട്. അവർ ഈ ഡ്രാമ എനാക്ട് ചെയ്യുന്ന, അവർ ലോകമെമ്പാടും നടന്ന് ഡ്രാമ എനാക്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ രാമായണത്തെക്കുറിച്ചുള്ള ഇത് ഡ്രാമ എന്ന് കാണിച്ചു. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് മായപ്പൂർ ഫെസ്റ്റിവലായത്. അപ്പം ആ ആ ഫെസ്റ്റിവൽ ഫസ്റ്റ് മായപ്പൂർ ഫെസ്റ്റിവലിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് ആ ലോങ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ് ഓഫീസറാണ് അത് ഉദ്ഘാടനം ചെയ്തത്. റിബൺ മുറിച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പം അതിൻ്റെ താഴത്തെ ലോങ് ബിൽഡിംഗ് വെച്ചാൽ കൽക്കട്ടയിലെ ഏറ്റവും നീളമുള്ള ബിൽഡിംഗാണത്. അപ്പോൾ അതിൽ താഴെ പ്രഭുപാദ് അതിനെ കണ്ട് ട്രെയിനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴത്തെ ഫ്ലോറിൽ വരാന്തയുണ്ട്, വരാന്തയിൽ ഭിത്തിയുണ്ട്, വരാന്തയുണ്ട്, ഇപ്പുറത്തെ ഭിത്തിയുണ്ട്. ആ ഭിത്തിയിൽ ഇസ്കോണിലെ ഈ ലോകമെമ്പാടും നടക്കുന്ന ആക്ടിവിറ്റീസ് എല്ലാം ഇത് ഫോട്ടോസ് അവർ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഈ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഈ ഓഫീസറുമായിട്ട് ഇദ്ദേഹം പ്രഭുപാദ് നടന്നു, ആ വരാന്തയിലൂടെ നടന്നു. അപ്പോൾ അദ്ദേഹം ഈ പിക്ചേഴ്സ് എല്ലാം കണ്ടു കണ്ട് അദ്ദേഹത്തിന് അതിശയമായി, ഈ ലോകമെമ്പാടും ഇത്രയും ഈ പ്രചരണം നടക്കുന്നുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ. പകുതി എത്തിയപ്പോഴും തന്നെ പ്രഭുപാദ് പറഞ്ഞു, it's inconceivable, ഇത് നമുക്ക് ഊഹിക്കാൻ പറ്റാ പറ്റുന്നതിനും അതീതമാണെന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് ഇതിൽ പന്തലിലേക്ക് പോയി. പന്തലിലേക്ക് പോയിട്ട് അദ്ദേഹം ഈ ഗവൺമെൻറ് ഓഫീസർ വലിയ എന്തോ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം സംസാരിക്കാനായിട്ട് തുടങ്ങി. പക്ഷെ അദ്ദേഹം അവിടുത്തെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ളൊരു റിലീജിയസ് ഫിഗറുണ്ട്, മായാവാദിയാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ചൈതന്യ ഒരു അവതാരമാണോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും അയാൾ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞ് അയാളിങ്ങനെ നിർത്തി. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രഭുപാദാണ് സംസാരിച്ചത്. പക്ഷെ പ്രഭുപാദ് ഇംഗ്ലീഷിലല്ല സംസാരിച്ചത്. ഇത്രയും മുന്നൂറ്റി എൺപത് ശിഷ്യന്മാര് വിദേശത്തുനിന്ന് വന്നെങ്കിലും പ്രഭുപാദ് ബംഗാളിയിൽ സംസാരിക്കാനാണ് തെരഞ്ഞെടുത്തത്. പക്ഷെ അവർക്കാർക്കും മനസ്സിലായില്ലെങ്കിലും പ്രഭുപാദ് പറയുന്ന ഇത് മനസ്സിലായി, എന്താണ് പറയുന്നത്. എന്നിട്ട് പ്രഭുപാദ് ഇത് കഴിഞ്ഞിട്ട് ആ റൂമിൽ പോയിരുന്നിട്ട് പ്രഭുപാദ് ഇങ്ങനെ കാണിച്ചു, ഞാൻ അയാളെ ഇടിച്ചു എന്ന്, അയാളെ ഇതാക്കി എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു, സ്മാഷ് ചെയ്തു എന്ന് പറഞ്ഞ് കാണിച്ചു. എന്നിട്ട് അപ്പോഴത്തേന് രാമേശ്വര സ്വാമി അവിടെ ഉണ്ടായിരുന്നു. രാമേശ്വര സ്വാമിയാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ എല്ലാ ഇതും ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് തന്നെ ഇംഗ്ലീഷിൽ പ്രഭുപാദിന്റെ ബുക്സ് ഏകദേശം നാൽപ്പത്തിമൂന്ന് കോടി ബുക്സുകൾ അവർ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. മറ്റു ഭാഷ റഷ്യൻ എല്ലാം ഉൾപ്പെടെ അൻപത്തിയഞ്ച് കോടി ബുക്സുകൾ ബി ബി ടി പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രഭുപാദ് ഇങ്ങനെ ഇങ്ങനെ അതിനെ അങ്ങനെ പല രീതിയിൽ അദ്ദേഹം ഇങ്ങനെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യും, ഇത്ര ഇത്രയും ചെയ്തു എന്നാണ്. എന്നിട്ട് പ്രഭുപാദ് അവസാനം ഇങ്ങനെ പറഞ്ഞു, ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഗുരുമഹാരാജന്റെ ആഗ്രഹമാണ്. അദ്ദേഹം ആഗ്രഹിച്ചു, നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിച്ചു. നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് വരുന്നത് എന്ന് പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു. അത് അപ്പം സത്സ്വരൂപ മഹാരാജ് പറയുന്നൊരു കാര്യം, നമ്മൾ ആചാര്യന്റെ മനോഭാവം എന്തെന്ന് സസൂക്ഷ്മം പഠിക്കണം. എന്നിട്ടത് നമ്മൾ കഴിയുന്ന രീതിയിൽ അത് പാലിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ആചാര്യന്റെ അനുഗ്രഹം നമുക്ക് വന്നു ചേരുന്നതെന്ന് സത്സ്വരൂപ മഹാരാജ് അതിനകത്ത് സാക്ഷാത്കാരം പറയുന്നു.
Srila Prabhupada ki jai. Vancha kalpatarubhasya kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Hare Krishna Prabhu ki jai.
Jai.